റോമാലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം. സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് സന്തതിയെ ശേഷിപ്പിച്ചില്ലെങ്കിൽ നാം സോദോമിനെ പോലെ ആകുമായിരുന്നു, ഗൊമോറയ്ക്ക് സദൃശ്യമാകുമായിരുന്നു എന്ന് യെശയ്യാവ് മുൻപ് കൂട്ടി പറഞ്ഞിരിക്കുന്നു. ഈ വാക്യത്തിലെ ഒരു പദം ചിന്തിക്കേണ്ടതാണ്. ദൈവം ഒരു സന്തതിയെ ശേഷിപ്പിച്ചു, ഒരു സീഡ്, ഒരു വലിയ സന്തതി. അതുകൊണ്ടാണ് നാം ഇന്ന് അനുഗ്രഹിക്കപ്പെടുന്നത്. അത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സന്തതിയാണ്. കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്ന ആ സന്തതി ദൈവിക കരുതലിൻ്റെ അടയാളമായിരുന്നു ആ സന്തതി. അതുകൊണ്ടാണ് നാം വായിക്കുന്നത്, നാം സോദോമിനെ പോലെ നശിച്ചു പോകുമായിരുന്നു, ഗോമോറയെ പോലെ ആകുമായിരുന്നു. പക്ഷേ ഒരു സന്തതി നമുക്ക് കരുതലിനായി വന്നു. മൂന്നാമത്, നശിച്ചു പോകാതെ സൂക്ഷിക്കുന്ന ഒരു സന്തതിയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ നാം എപ്പോഴേ പട്ടുപോകാമായിരുന്ന സന്ദർഭത്തിൽ നമുക്ക് ഒരു സന്തതിയെ ശേഷിപ്പിച്ചു എന്നുള്ളത് സദ്വർത്തമാനമാണ്. ആകയാൽ ഈ സന്തതിയെ നമുക്ക് പിൻപറ്റാം, സ്നേഹിക്കാം, സേവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.